നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്ക് മേൽ കനത്ത രീതിയിലുള്ള ആക്രമണവുമായാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ടു പോകുന്നത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുമ്പോൾ ആക്രമണം കടുപ്പിക്കുമെന്ന തീരുമാനവുമായി മുന്നോട്ടു പോകുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലിന്റെ ഈ കണ്ണില്ലാ ക്രൂരതയ്ക്ക് സാധാരണക്കാരായ നിരവധി ആളുകളാണ് ഇപ്പോഴും അവിടെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ആക്രമണം കടുപ്പിക്കുമ്പോൾ മറുഭാഗത്ത് ഗാസയെ രണ്ടായി പിളർത്താൻ വൻമതിൽ പണിയുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഗാസയെ രണ്ടായി പിളർത്തി വൻമതിൽ പോലെ ഹൈവേ നിർമ്മിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നതായി യുദ്ധനിരീക്ഷകർ പറയുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. യുദ്ധാനന്തര ഗാസയിൽ സൈനിക കടന്നുകയറ്റവും പലസ്തീനുകളുടെ സഞ്ചാരവും തടയുന്നത് ലക്ഷ്യമിട്ടാണ് തെക്കൻ ഗാസയെയും വടക്കൻ ഗാസയെയും വേർതിരിക്കുന്ന റോഡ് നിർമ്മിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ അതിർത്തിയിൽ നിന്നാരംഭിച്ച് കടലിലേക്ക് എത്തും വിധത്തിലാണ് റോഡിന്റെ രൂപകൽപ്പന. യു എസ് ആസ്ഥാനമായ Institute for the Study of War, Critical Threats Project എന്നിവയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്ക് തിരിച്ചുമുള്ള പലസ്തീനുകളുടെ സ്വതന്ത്ര സഞ്ചാരത്തെ ഇത് തടയുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ദീർഘകാലത്തേക്ക് ഗാസയിൽ നിലയുറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധിനിവേശ സേനയെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നീണ്ടകാലത്തെ ആസൂത്രണത്തിന്റെ ഭാഗമാണ് റോഡെന്ന് I S W C T P റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഗാസ സിറ്റിക്ക് നടുവിലൂടെ നെറ്റ്സാരിം ഇടനാഴി ഹൈവേ എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന പേരിലാണ് ഇടനാഴി നിർമ്മിക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ സൈനിക വിഭാഗമായ റിസർവ് എഞ്ചിനീയറിംഗ് കോർപ്സിനാണ് നിർമ്മാണ ചുമതല. ഇതേക്കുറിച്ച് ഇസ്രായേൽ മാധ്യമമായ ചാനൽ പതിനാല് സംപ്രേഷണം ചെയ്ത റിപ്പോർട്ടിൽ ഹൈവേയുടെ വടക്ക് തെക്ക് ഒരു കിലോമീറ്റർ ബഫർ സോൺ നിർമ്മിക്കുമെന്ന് വെളിപ്പെടുത്തി. ഇതിനായി ഈ പ്രദേശങ്ങളിലുള്ള സർവകലാശാലകൾ, ആശുപത്രികൾ, പാർക്കുകൾ എന്നിവയ്ക്കൊപ്പം അനേകം പാർപ്പിട സമുച്ചയങ്ങളും പൊളിക്കുന്നതിന് എഞ്ചിനീയറിംഗ് കോർപ്സിന്റെ യൂണിറ്റ് അറുന്നൂറ്റി ഒന്നിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തുർക്കി hospital, Al Aqsa university campus, Mukhra Juhairuddin എന്നീ കാർഷിക ഗ്രാമങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്കുകളായ നൂർ, ഷംസ്, ഏക്കർ കണക്കിന് കൃഷിഭൂമി എന്നിവയാണ് തകർത്ത് തരിപ്പണമാക്കുന്നത്. ഭാവിയിൽ ഈ പ്രദേശത്തേക്ക് സൈനിക കടന്നുകയറ്റം എളുപ്പത്തിലാക്കുന്നതിനും വടക്കൻ ഗാസയിൽ നിന്നും സിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പത്ത് ലക്ഷത്തോളം പലസ്തീനുകൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനാകാത്ത വിധം തടയിടാനും ഇടനാഴിക്ക് കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.